കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ഏറ്റവും സങ്കടകരമായ കാര്യം ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടന്നില്ല എന്നാണ്. കാരണം മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അവരത് പറഞ്ഞതിൻ്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. പക്ഷേ ഇന്ന് രാവിലെ കൂടി അവിടെ ആളുകൾ കുളിക്കുകയും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്തതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗത്തിലുണ്ടായിരുന്നൊരു കെട്ടിടമാണ്, ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത്? എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്, ഒരു സ്ത്രീയാണ് പോയത്, ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട്. എവിടെ നിന്നെങ്കിലും പറഞ്ഞ് മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ആരെങ്കിലും തയ്യാറാക്കി കൊടുക്കുന്ന നറേറ്റീവ് പറയുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അത്യാഹിത ഘട്ടത്തിൽ, അത്യാസന്നമായ ഘട്ടത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ഇവരുടെ നിലപാട് കൊണ്ട് കഴിഞ്ഞില്ല. സത്യത്തിൽ ആ മരണത്തിൻ്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. അവരാണ് പറഞ്ഞത്, ഔദ്യോഗികമായി പറയാണ് മാധ്യമങ്ങളോട്, ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, അവിടെ ആരുമില്ല. അവിടെ ഉപയോഗത്തിലുള്ള ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് ഈ പറയുന്ന, ഇന്നുകൂടി ഉപയോഗിച്ച ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മരണത്തിന് ഉത്തരവാദിത്വം അവരാണ്. രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം അവർക്കാണ്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്. മരുന്നുമില്ല, സർജിക്കൽ എക്യുപ്മെൻസും ഇല്ല, സ്റ്റാഫും ഇല്ല, ആരോഗ്യരംഗം അലങ്കോലമാക്കി. അതിൻ്റെ ഉത്തരവാദിത്വം അവരെ ഏറ്റെടുക്കണം. എന്നിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് 15 കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ കഴിയില്ല. ഗുരുതരമായ തെറ്റാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അവർ PR propaganda നടത്തി ആരോഗ്യ രംഗത്തെക്കുറിച്ച് എല്ലാ കഥകളും പ്രചരിപ്പിക്കുകയാണ്. ആരോഗ്യരംഗത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി ജനങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ? മധ്യവർഗത്തിൽപ്പെട്ട ആളുകൾ വരെ സർക്കാർ ആശുപത്രി ആശ്രയിക്കേണ്ട സ്ഥിതി വന്നത് സ്വകാര്യ ആശുപത്രികളിലെ ചെലവ് വർദ്ധിച്ചുകൊണ്ടാണ്. എന്നിട്ട് ഈ സർക്കാർ ആശുപത്രിയിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും ഇല്ലാതായി. എവിടെ കാരുണ്യ പദ്ധതി, എവിടെ കാരുണ്യ ബെനവലന്റ് സ്കീം, എവിടെ JSSK, എവിടെ ഹൃദ്യം പദ്ധതി, ഇതൊക്കെ എവിടെ പോയി? ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ കാലത്ത്, UDFൻ്റെ കാലത്ത് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പദ്ധതികളാണ്. എല്ലാം അവർ തകർത്തു. ഒന്നുമില്ല ഇപ്പോൾ. HDCകളിൽ പോലും ഫണ്ടില്ല, ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടില്ല. കാരണം കാരുണ്യ പദ്ധതിയുടെ പണം അവരാണ് കൊടുക്കുന്നത്.
ഇത്ര ദയനീയമായ ഒരു അവസ്ഥയിൽ ആരോഗ്യരംഗത്തെ എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രിക്കാണ്. രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അന്വേഷിക്കണ്ടേ? അതിനകത്ത് ഒരാൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അപ്പോൾ അറിയാമല്ലോ. ആൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അറിയാമല്ലോ. ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് ഒരു മന്ത്രി ചെയ്യേണ്ടത്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു അപകടം ഉണ്ടായാൽ അതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയില്ലേ? ആരെങ്കിലും പറയില്ലേ? ഒരു കെട്ടിടം ഇടിഞ്ഞു വീണാൽ അത് ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ചിരുന്ന കെട്ടിടം ഏത് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്? എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അവർ ടോയ്ലറ്റ് ഉപയോഗിച്ചതാണ്, ഇപ്പം കുളിച്ച് പുറത്തിറങ്ങി വന്നതാണെന്ന് എത്ര പേര് മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്? ഇല്ലേ? എന്നിട്ട് ആരാണ് പറഞ്ഞത്? അത് തൊണ്ട തൊടാതെ വിഴുങ്ങി നേരെ വന്ന് അവിടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടല്ലേ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്? മന്ത്രി തന്നെ വന്ന് പറയല്ലേ അവിടെ ഒന്നാളുമില്ല, പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടമാണ്. പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ എങ്ങനെ ആള് കയറുന്നത്? എങ്ങനെ ഈ സ്ത്രീ കയറുന്നത് പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ? അവരെന്താ അവിടെ ഒളിച്ചു താമസിക്കുകയായിരുന്നോ? രാവിലെ പോയ ആളുകളുണ്ടല്ലോ, അപ്പം ഇറങ്ങിയ ആളുകളുണ്ടല്ലോ ആ കെട്ടിടത്തിൽ നിന്ന്. അപ്പം കിട്ടിയ തെറ്റായ വിവരം വെച്ചുകൊണ്ട് ആ രക്ഷാപ്രവർത്തനത്തെ അവരില്ലാതാക്കി. ഏത് സംഭവം ഉണ്ടായാലും അവിടെ മന്ത്രിമാരല്ല, അവിടെ അപ്പം തന്നെ ഒരു രക്ഷാപ്രവർത്തനം നടക്കും. ഏത് തരത്തിലാണ് കെട്ടിടം ഇടിഞ്ഞു വീണാൽ അതിൻ്റേതായ രീതിയിൽ നടക്കണ്ടേ? ആളുണ്ടോ ഇല്ലെന്ന് പരിശോധിക്കണ്ടേ? ആൾ മിസ്സിംഗ് ആണെന്ന് അന്വേഷിക്കണ്ടേ? ആൾ മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനം നടത്തിയില്ല. എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നടത്തിയത്? ഇത് ഗുരുതരമായ തെറ്റാണ്, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. അല്ല, ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഒരു കുഴപ്പമില്ലാതെ പറയുകയാണ്, ഡിക്ലെയർ ചെയ്യാണ്, അവിടെ ആരുമില്ല, പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ് എന്ന് ഡിക്ലെയർ ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതാണ് ചോദ്യം. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വന്ന് രക്ഷാപ്രവർത്തനം നടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ആരോഗ്യവകുപ്പിൻ്റെ കീഴിലല്ലേ ആ മെഡിക്കൽ കോളേജ്. അവർ വന്നിട്ടങ്ങ് പറയാണ്. അപ്പോൾ നമ്മളാരെങ്കിലാണ് ചെല്ലുന്നെങ്കിൽ എന്ത് പറയും? ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്ക്, ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്ക്, പെട്ടുപോയിട്ടുണ്ടെന്ന് നോക്ക്, ആരെങ്കിലും മിസ്സിങ് ഉണ്ടോന്ന് നോക്ക് എന്നല്ലേ നമ്മൾ പറയുള്ളൂ. ആരാണെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ആരും അങ്ങനെ ചെയ്യുള്ളൂ. ഒരു അപകടം നടന്നാൽ പറയും, ദൈവമേ നോക്ക്, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക് എന്നല്ലേ പറയുള്ളൂ. ഒരു ജീവൻ നഷ്ടപ്പെടാനിടയായില്ലേ ഇത് കാരണം? നിങ്ങളൊന്ന് അവിടുത്തെ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുക, അവിടുത്തെ ഉള്ള ഓരോ സ്ഥലം പൊട്ടി ഒലിക്കുകയാണ്, അവിടെ എല്ലാം പല സ്ഥലവും തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഇനി ഇവർ ഉപയോഗിക്കാത്ത കെട്ടിടമാണെങ്കിൽ എന്തിനാണ് അത് പൊളിക്കാതിട്ടിരിക്കുന്നത്? എന്താ പൊളിക്കാതിട്ടിരിക്കുന്നത്? ഉപയോഗിക്കാത്ത കെട്ടിടം, പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ എങ്ങനെ ആൾ കയറുന്നത്? അതിൻ്റെ അകത്ത് എങ്ങനെ ആൾ കയറുന്നത്? വേറെ ഒരുപാട് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ പൊളിഞ്ഞ കെട്ടിടത്തിലെ ടോയ്ലറ്റിലും ബാത്റൂമിലും ആളുകൾ പോകുന്നത്? ഇതൊക്കെയാണ് യഥാർത്ഥ സ്ഥിതി, യഥാർത്ഥ അവസ്ഥ ഇതൊക്കെയാണ് മെഡിക്കൽ കോളേജിലെ. അപ്പോൾ അവർക്കതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, ഒരു സംശയം വേണ്ട.